അൻപതോളം മോഷണ കേസുകളിൽ പ്രതിയായ മോഷ്ടാവ് ഏരൂർ പോലീസിന്റെ പിടിയിൽ. ചണ്ണപ്പേട്ട വട്ടപ്പാട് സ്വദേശി 58 വയസ്സുള്ള വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 2 ദിവസമായി ഏരൂർ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധികളിൽപ്പെട്ട രണ്ട് കുരിശടികളിലും രണ്ട് വീടുകളിലുമാണ് മോഷണം നടന്നിരുന്നത്. കുരിശടികളുടെ കാണിക്കവഞ്ചി തകർത്താണ് പണം അപഹരിച്ചതെങ്കിൽ വീടുകളുടെ മുൻവശത്തെ കതക് പൊളിച്ചാണ് വീടുകളിൽ മോഷണം നടത്തിയത്. കുളത്തൂപ്പുഴ തിങ്കൾക്കരിക്കം വാർഡ് മെമ്പർ സിസിലി ജോബിന്റെ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് മുറികളിലെ അലമാരകളിൽ പരിശോധന നടത്തുകയും വീട്ടുസാധനങ്ങൾ വലിച്ചുവാരിയിട്ടതിനു ശേഷം വിലപിടിപ്പുള്ള വാച്ചും മൊബൈൽ ഫോണും കവരുകയും ചെയ്തു. മോഷണം നടത്തിയതിനു ശേഷം വീടിന്റെ അടുക്കളയിൽ കയറി കട്ടൻ ചായ ഇട്ട് കുടിച്ചതിനു ശേഷമാണ് മോഷ്ടാവ് പോയത്. പഞ്ചായത്ത് മെമ്പറും കുടുംബവും പാലക്കാടുള്ള സഹോദരന്റെ വീട്ടിൽ പോയിട്ട് ഇന്നലെ രാത്രി വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് മോഷണം നടന്നത് അറിയുന്നത്.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ തിങ്കളേരിക്കം വാർഡിലെ ജനപ്രതിനിധിയാണ് ഞാൻ. കഴിഞ്ഞ ദിവസം എന്റെ ആങ്ങളയുടെ മകന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഞാൻ പാലക്കാടായിരുന്നു. ഇന്നലെ വൈകുന്നേരം 7:30 മണിയോടുകൂടി സമയത്ത് ഞാൻ വീട്ടിൽ വരുമ്പോൾ കതക് തുറക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് കതക് പൊളിച്ച് ഒരു കല്ല് കതകിന്റെ താഴെ ഇങ്ങനെ വെച്ചേക്കുന്നു. അപ്പോൾ തന്നെ കുളത്തൂപ്പുഴ സ്റ്റേഷനിലും മറ്റും അറിയിച്ച് പരിസരത്തുള്ള നാട്ടുകാരും കൂടി വന്ന് ഞങ്ങൾ പെരയ്ക്കകത്ത് നോക്കിയപ്പോൾ മൊത്തം തുണികളെല്ലാം വലിച്ചു വാരിയിട്ട് അലങ്കോലപ്പെടുത്തി ഇട്ടേക്കുന്നതും അലമാരി കുത്തി തുറന്ന് അതിലെ സേഫ് ലോക്കർ മൊത്തം പൊളിച്ചതായിട്ട് കണ്ടു. അതിനുശേഷം ഈ റൂമിനകത്തും അലമാരി പൊളിച്ച് അതിനകത്ത് കിടന്ന മുഴുവൻ സാധനങ്ങളും എടുത്ത് വെളിയിലിട്ടു. അതിനുശേഷം ഞാൻ അടുക്കളയിൽ ചെന്ന സമയത്ത് അടുക്കളയിലെ സാധനങ്ങൾ മൊത്തം ഒഴിച്ച് റെഗുലേറ്റർ ഊരി വെച്ചേക്കുന്നതായിട്ടൊക്കെ ഗ്യാസിന്റെ സ്മെല്ല് നോക്കിയപ്പോഴത്തേക്ക് റെഗുലേറ്റർ ഊരി വെച്ചേക്കുന്നത് കണ്ടു. തേയിലയും പഞ്ചസാരയും ഡെപ്പികൾ രണ്ടും തുറന്നിരിക്കുന്നത് കണ്ട്. അപ്പോൾ സാറ് CI പറയുന്ന ഇതേ രീതിയിൽ തന്നെ സമാനമായ മോഷണം തൊട്ടടുത്ത് നടന്നതായിട്ട് അറിഞ്ഞു. അതുപോലെ പള്ളിയിലും നടന്നതായിട്ട് കഴിഞ്ഞു.
സിസിലി ജോബിന്റെ വീടിന്റെ സമീപത്തെ ജോൺസന്റെ വീട്ടിലും സമാനമായ രീതിയിൽ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് മോഷണം നടത്തി. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 3000 രൂപയും മറ്റ് സാധനങ്ങളും മോഷ്ടാവ് കവർന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ വെള്ളംകുടി ബാബുവിന്റെ സ്ഥിരം രീതിയാണ് വീണ്ടും മോഷണം നടത്തുന്നത്. പ്രധാനമായും ആളില്ലാത്ത അടച്ചിട്ട വീടുകളിലാണ് മോഷണം നടത്തിവരുന്നത്. ഇന്നലെ രാത്രി ഏരൂർ പോലീസ് ചണ്ണപ്പേട്ടയിലെ വട്ടപ്പാടുള്ള ബാബുവിന്റെ വീട്ടിൽ നിന്നും വെള്ളംകുടി ബാബുവിനെ പിടികൂടുകയായിരുന്നു. വെള്ളംകുടി ബാബുവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും 4 മോഷണങ്ങളും നടത്തിയത് ബാബുവാണെന്ന് കുറ്റസമ്മതം നടത്തി. മോഷ്ടാവിനെ കുരിശടികളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ വെള്ളംകുടി ബാബുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. അൽ അമീൻ Golden Diamond, Post Office Junction, Punalur.